ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള നമ്മുടെ കിഡ്സിനൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു നല്ല ഒരു വെറൈറ്റി പുട്ടിൻ്റെ റെസിപ്പിയാണ് നമുക്കിന്ന്. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അതായത് പാലും മാംഗോയും കൂടി ചേർന്ന് പാൽ മാംഗോ പുട്ടാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി. അപ്പോൾ റെസിപ്പി വീഡിയോയിലേക്ക് പോയാലോ. അത്യാവശ്യം പഴുത്ത നല്ല മാങ്ങ രണ്ടെണ്ണം നോക്കി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പീൽ ചെയ്ത് കളഞ്ഞ് നമുക്ക് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. മാംഗോസൊക്കെ സ്ലൈസ് എടു ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് സ്ലൈസ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ഇനി ക്യാരറ്റ് എടുത്ത് ഇതുപോലെ തിന്നായിട്ട്, വളരെ തിന്നായിട്ട് സ്ലൈസ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരല്പം നെയ്യ് ഒഴിച്ച് കൊടുത്ത് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റ് ഇതിലിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇത്രയും മതിയാവും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു കപ്പിലേക്ക് നാല് വലിയ സ്പൂൺ പാൽപ്പൊടി ഇട്ട് കൊടുത്ത് അതിലേക്ക് ഏകദേശം ഒരു അരക്കപ്പോളം വരുന്ന ചൂടുള്ള വെള്ളം ഒഴിച്ച് നമുക്കൊരു കട്ടിയുള്ള മിൽക്ക് റെഡിയാക്കി എടുക്കാം. പാലിവിടെ റെഡിയായിട്ടുണ്ട്. പുട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് മാവ് വിരകിയെടുക്കാൻ ഒരു ഇച്ചിരി വിശാലമായൊരു പാത്രം എടുത്ത് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന പാലൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് പുട്ടിൻ്റെ മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്ത് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ക്യാരറ്റ് സോട്ട് ചെയ്തതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം നാളികേരം ചിരവിയതും കൂടി ഇട്ട് കൊടുത്ത് ഒരല്പം കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. കാരണം നമ്മൾ തരിയുള്ള മാവാണ് ഇതിലേക്ക് കുതിർക്കാൻ വെക്കുന്നത്. ഇനി ഇതിലേക്ക് തരിയുള്ള പുട്ടിൻ്റെ മാവ് നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത്, ഏകദേശം ഒരു ഒരു കപ്പിൽ കൂടുതലെടുക്കാം. ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് കുതിർന്നോട്ടെ ഇതിരുന്ന്. മാവ് കുതിർന്ന സമയത്തിന് നമുക്കൊരു ബൗളിലേക്ക് അല്പം നാളികേരവും രണ്ട് സ്പൂൺ പാൽപ്പൊടിയും കൂടി ചേർത്ത് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമ്മുടെ പുട്ടിൻ്റെ മാവൊക്കെ കുതിർന്ന് നമുക്കിതൊന്ന് വിരകിയെടുക്കാം.
തരിയുള്ളത് കൊണ്ട് തന്നെ കട്ട പോലെ തോന്നും, പക്ഷേ കുഴപ്പമില്ല. വെള്ളം അബ്സോർബ് ചെയ്ത് കഴിയുമ്പോഴേക്കും കട്ടയൊക്കെ നല്ലവണ്ണം നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റും. ഒന്ന് വിരകി കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് കൂടി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ാനായിട്ട് ഞാൻ പ്രഷർ കുക്കറിൽ വെള്ളം നിറച്ച് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. നമ്മുടെ മാവ് ദേ ഈ ഒരു രീതിയിൽ നനച്ചിട്ടിട്ടുണ്ട്. നമുക്ക് മാവ് ശരിയായെന്നറിയാം. ഇങ്ങനെ കട്ട കെട്ടി നോക്കിയിട്ട് ഉടച്ചു കൊടുക്കുമ്പോൾ ഉടഞ്ഞു വരും. അതാണ് നമ്മുടെ മാവിൻ്റെ കറക്റ്റ് പരുവം എന്ന് പറയുന്നത്. നമുക്കിനി പുട്ടുണ്ടാക്കാം. പുട്ടുകുറ്റി, ഇതേ ഈ ഒരു പുട്ടുകുറ്റി കുക്കറിൽ വെച്ച് വേവിക്കുന്ന പുട്ടുകുറ്റിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്കാദ്യം നമ്മൾ റെഡിയാക്കി അതിൻ്റെ ചില്ലിട്ട് കൊടുക്കണം. അതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന നാളികേരവും പാൽപ്പൊടിയും കൂടിയുള്ള മിക്സ് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന മാംഗോ പീസസ് ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് പുട്ടിൻ്റെ മാവാണ് നിറച്ച് കൊടുക്കുന്നത്. അത് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു സ്പൂൺ കൂടി മാംഗോ പീസസും ഇട്ട് ഇനി മേൽഭാഗത്ത് നമ്മുടെ നാളികേരം പാൽപ്പൊടി മിക്സും കൂടി ഇങ്ങനെ വെച്ച് കൊടുക്കാം. ആവി വരുമ്പോൾ കുറച്ചൊന്ന് താരും, അതുകൊണ്ട് ഇങ്ങനെ കുമിച്ച് വെച്ചാലും കുഴപ്പമില്ല. ഇനി ഇത് നമ്മുടെ പ്രഷർ കുക്കറിൻ്റെ നോസിലിൽ വെച്ച് കൊടുത്ത് ഇതൊന്ന് ആവി വരുമ്പോഴേക്കും കവർ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ആവി വന്ന പാൽ മാംഗോ പുട്ട് നമുക്ക് ഇതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ടെക്സ്ചർ എന്ന് പറയുന്നത്. നല്ലവണ്ണം വെന്ത് ഇത് കണ്ടോ. അപ്പോൾ ഈ ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു വെറൈറ്റി പുട്ട് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു അടിപൊളി റെസിപ്പി വീഡിയോ ആയിട്ട് ഉടനെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.